SSLC +2 ഇല്ലാത്തതിന്റെ പേരിൽ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ LB Academy online ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഒരു 7 വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഒരു NIOSന്റെ SSLC +2 commerce humanities science ബാച്ചുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഓൺലൈനായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടത്തുള്ളൂ. ലോകമെമ്പാടുമുള്ള NIOS SSLC +2 വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് നിങ്ങളുടെ സൗകര്യപ്രദമനുസരിച്ച് LB Academy online ക്ലാസിന്റെ പുതിയ ഓഫീസ് 2024 ഓഗസ്റ്റ് 17 ശനിയാഴ്ച എറണാകുളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കൂ. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ SSLC +2 certificate ഇല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി തന്നെ SSLC +2 കരസ്ഥമാക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളും LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആർക്കെങ്കിലും ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്ന് മിസ് വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു അഡ്മിഷന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ലോകമെമ്പാടുമുള്ള ഒരുപാട് വിദ്യാർത്ഥികളാണ് SSLC +2 കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് എന്നെ ദിനം പ്രതി കോൺടാക്ട് ചെയ്യാറുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് അഡ്മിഷൻ നടക്കുന്നത് 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ് കേട്ടോ. അതായത് 2025 ഏപ്രിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്പൺ സ്കൂളിന്റെ കീഴിലുള്ള SSLC +2 commerce humanities science ബാച്ചുകളുടെ public theory എക്സാമുകൾ വരുന്നത്. അപ്പൊ ആ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഈ ഒരു പഠനം നിങ്ങൾക്ക് അല്ലെങ്കിൽ SSLC ആയാലും +2 ആണെങ്കിലും ഈ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റോട് കൂടി തന്നെ നിങ്ങൾക്ക് പാസ്സാകാൻ അല്ലെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഒരുപാട് ആളുകളുടെ സംശയമാണ്, മിസ് ഇതിന്റെ സിലബസ് എങ്ങനെയാ, ഇപ്പോൾ സിലബസ് മാറ്റമൊക്കെ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ കൂടെ കാണുന്നുണ്ട്, ഭയങ്കര ടഫാണോ എക്സാം, ഇനിയും പാസ്സാകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ, അഡ്മിഷൻ എടുക്കാനൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ഉള്ളിലൊരു പേടിയാണെന്ന് പറയാറുണ്ട്. ഒന്നും കൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ അഡ്മിഷന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ സർവീസുകളും ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ, അതായത് ഇപ്പം നിങ്ങൾക്ക് വരുന്ന C mark ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാക്ടിക്കൽ റെക്കോർഡ്, അതുപോലെ നിങ്ങളുടെ തിയറി എക്സാമുകൾ, ഇതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാപ്തരാക്കുകയാണ് നിങ്ങളെ ചെയ്യുന്നത് അല്ലേ. അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട.
ഒരുപാട് ആളുകളുടെ ഒരു സംശയം എന്ന് പറയുന്നത് ഒരുപാട് ഗ്യാപ്പൊക്കെ വന്നിട്ടായിരിക്കും നമ്മൾ ഈ ഒരു പഠനത്തിലേക്ക് ഇറങ്ങുന്നത് അല്ലേ. അപ്പോൾ ഒന്നും അറിയില്ല മിസ്സേ, ഇനിയിപ്പോൾ ഇത്രയും ഗ്യാപ്പൊക്കെ വന്നിട്ട് ഇനി പഠിത്തത്തിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം നമുക്കിതിൻ്റെ ഇടയിൽ വേറെ പല കാര്യങ്ങളും വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഈ പഠനം കൊണ്ടുപോകാന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു സംശയത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് SSLC അല്ലെങ്കിൽ +2 പാസ്സാകണമെന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ക്ലാസ്സുകൾ അത്രയും നല്ല രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തുനിന്ന് നോക്കി ഇഷ്ടംപോലെ കുട്ടികളിപ്പം പുതിയ ബാച്ചിലേക്ക്, അതായത് ക്രാഷിനായിട്ടും ട്യൂഷൻ ബാച്ചിനൊക്കെ വേണ്ടിയിട്ട് ജോയിൻ ചെയ്തു. ലോകത്തിന്റെ ഏത് കോർണറിലുള്ള ആളുകളാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഈ ഒരു പഠനം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി തന്നെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് മിസ് പറഞ്ഞുതരാം. അതായത് ഒരുപാട് ആളുകളുടെ സംശയവും 2024 ഒക്ടോബറിലേക്ക്, അതായത് ഈ വർഷം പരീക്ഷ എനിക്ക് എഴുതണമെന്നുള്ള രീതിയിലാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ വർഷത്തെ അഡ്മിഷൻ്റെ എടുക്കേണ്ട ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതായത് ഓരോ കോഴ്സിനും, ഇപ്പോൾ ഏതൊരു കോഴ്സായാലും ആ കോഴ്സിന് ഒരു നിശ്ചിത സമയമുണ്ട് അല്ലേ. ആ ഒരു സമയപരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞു. ഇപ്പം ഇനിയിപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുടെ സമയമായി അല്ലേ. അപ്പം എന്തായാലും ആ ഒരു ബാച്ചിലേക്ക് നമുക്ക് ഇനി അഡ്മിഷൻ നടക്കില്ല കേട്ടോ. അത് എവിടെ പോയി നിങ്ങൾ അഡ്മിഷൻ എടുത്താലും 2024 ഒക്ടോബർ ബാച്ചിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്ത് തന്നെയാണ്. ഇനി നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നത് 2025 ഏപ്രിൽ ബാച്ചിലേക്കാണ്. അതായത് 2025 ഏപ്രിലാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ പരീക്ഷ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ, അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി മാർച്ച് ആ ടൈമിൽ അഡ്മിഷൻ എടുക്കാമെന്ന് ഒരു വിദ്യാർത്ഥിയും ചിന്തിച്ചേക്കരുത്. ഇപ്പോഴാണ് ഈ 2025 ഏപ്രിലേക്ക് അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ അഡ്മിഷൻ ഇനിയിപ്പോൾ സൂപ്പർ ഫൈനോട് കൂടി സെപ്റ്റംബർ 15-ാം തീയതി കൊണ്ട് അവസാനിക്കുകയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഡേറ്റ് വല്ല എക്സ്റ്റെൻഡ് ചെയ്തെങ്കിൽ മാത്രം, അതായത് ഒഫീഷ്യലി നമുക്ക് NIOSന്റെ ഭാഗത്തുനിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ മാത്രമേ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് അഡ്മിഷൻ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എവിടെയുള്ള വിദ്യാർത്ഥികളാണെങ്കിലും ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ എന്നെ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് അഡ്മിഷൻ്റെ കാര്യം ചോദിച്ച്. അപ്പോൾ നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് മിസ്സിനെ വിളിക്കുക. മിസ്സിനെ വിളിച്ചതിന് ശേഷം ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേന് നിങ്ങളൊന്ന് ചിന്തിക്കുക, ഓക്കെ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തേക്കുക അല്ലേ. അതിനുശേഷം പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ആ ഒരു അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് ആരും നിൽക്കരുത് കേട്ടോ. അത് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനൊരു നിശ്ചിത സമയപരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഡ്മിഷൻ കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ SSLC +2 പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മിസ്സിനെ വിളിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ അഡ്മിഷനും കാര്യങ്ങളും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കാര്യമായിട്ട് തന്നെ കാണണം. അതല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്കാണിത്. ഇത് എക്സാമിൻ്റെ ഈ ഒരു അഡ്മിഷൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു കാലാവധി അല്ലെങ്കിൽ ആ ഒരു ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് പറയും, മിസ് ഈ ബാച്ചിലെ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നത്, ഈ ബാച്ചിൽ അഡ്മിഷൻ കഴിഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്ന് പറയും.
ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇനിയും ഈ കാര്യം അറിയാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടത്തുള്ളൂ. അതായത് നമുക്കറിയാം ഈ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾ NIOSൽ പഠിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽ നമ്മൾ പരീക്ഷാ കേന്ദ്രം വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ലാസ്റ്റ് നിമിഷത്തിലൊക്കെ വന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ സെന്ററൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജില്ല പരീക്ഷാ കേന്ദ്രം കിട്ടാതെ വരും. നെക്സ്റ്റ് വേറെ ഏതെങ്കിലും പിന്നെ എവിടെയാണോ പരീക്ഷാ കേന്ദ്രം ഉള്ളത് അവിടെ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഒന്നും ചിന്തിച്ചേക്കില്ല. നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക കേട്ടോ. ഇനി നമ്മുടെ LB academy online ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഒരു 7 വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഒരു NIOSന്റെ SSLC +2 commerce humanities science ബാച്ചുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഓൺലൈനായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ക്ലാസ്സുകൾ എപ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഉണ്ട്, അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ്സസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ പഠിപ്പിക്കുന്ന ഓരോ ടീച്ചേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ്സുകൾ നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് നമ്മൾ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് ആ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ സബ്ജക്ട്, ഈ ചാപ്റ്റേഴ്സിന്റെ തന്നെ വീണ്ടും ടീച്ചേഴ്സ്, അതായത് സബ്ജക്റ്റ് ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഗൂഗിൾ മീറ്റ് വഴിയുള്ള ക്ലാസ്സുകൾ എന്ന് പറയുന്ന നൈറ്റ് ക്ലാസ് ആണ് കേട്ടോ. ഒരു 7 to 8, 8 to 9 അങ്ങനെയുള്ളൊരു ടൈമിങ്ങിലായിരിക്കും ക്ലാസ്സസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകളും കിട്ടുന്നുണ്ട്, കൂടാതെ ഗൂഗിൾ മീറ്റ് വഴിയുള്ള ഓൺലൈൻ ക്ലാസ്സും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്ലാസ്സും നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അത് കൂടാതെ നമ്മൾ മോർണിംഗ് ആയിട്ട്, അതായത് രാവിലെ വെളുപ്പിനെ ഒരു 5 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത് 1 മണിക്കൂർ എല്ലാ ദിവസവും നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ സബ്ജക്റ്റുകൾ, പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് ബാച്ചുകളുടെ സബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിലുള്ള റിവിഷൻ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഇനി നമ്മുടെ നോട്ട്സ്, അതായത് നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് ഗൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗൈഡ് എല്ലാ സ്ഥാപനത്തിലും നൽകുന്ന പോലെ തന്നെ നമ്മൾ നൽകുന്നുണ്ട്. ഗൈഡ് ഉണ്ടാവും. അത് കൂടാതെ LBയുടെ സ്പെഷ്യൽ നോട്ട്സും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മളായിട്ട് ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു, മോർണിംഗിൽ നമ്മൾ റിവിഷൻ കൊടുക്കുന്നുണ്ട്. അത് ഈ ക്ലാസ് എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീണ്ടും നമ്മൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓരോ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും essay type ചോദ്യങ്ങളും വൺ വേർഡ് എല്ലാം ഉൾക്കൊള്ളിച്ച് ഒരു റിവിഷൻ ക്ലാസ് മോർണിംഗ് സെക്ഷനിൽ പോകുന്നുണ്ട്. അപ്പം ഇത്രയും ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്, മനസ്സിലായി? ആ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് വെറുതെ ഞാനിവിടെ ക്ലാസ് എടുത്ത് പോവുകയല്ല ചെയ്യുന്നത്. കുട്ടികളെ കൊണ്ട് നോട്ട്ബുക്കിൽ കറക്റ്റായിട്ട് നോട്ട് എഴുതിപ്പിച്ചാണ് പോകുന്നത്. അത് ഏത് ഗ്രൂപ്പായാലും, സയൻസ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും കൊമേഴ്സ് ആയാലും 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണെങ്കിലും കറക്റ്റ് എത്ര വിഷയങ്ങളാണോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നോട്ട്ബുക്കിൽ കറക്റ്റായിട്ട് നോട്ട് എഴുതിപ്പിച്ചാണ് ഞങ്ങളിവിടെ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഗൂഗിൾ മീറ്റ് വഴി അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ ഇതെങ്ങനെ സാധ്യമാകുന്നു എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ടുള്ള രീതി ഫോളോ അപ്പ് ചെയ്താണ് ഓരോ കുട്ടിക്കും നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഇനി സംശയമുണ്ടെങ്കിൽ നിങ്ങളിപ്പം PCP ക്ലാസ്സസിനും അതുപോലെ തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാം ഒക്കെ വരുന്നുണ്ടല്ലേ, ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ തിയറി എക്സാമുകളൊക്കെ വരുന്ന സമയത്ത് ഒരു സെന്ററിൽ പരീക്ഷ എഴുതുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അല്ലേ, എവിടെയാണ് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്, ഏത് സ്ഥാപനത്തിലാണെന്നൊക്കെ. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ LBയിലെ സ്റ്റുഡൻസിനെ ഒരു പക്ഷേ പരിചയപ്പെടുന്നുണ്ടാവും. അപ്പം കുട്ടികൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ക്ലാസ്സുകൾ എപ്രകാരമാണ് എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എക്സാമിൻ്റെ സമയത്ത് LBയിലെ വിദ്യാർത്ഥികൾക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം ഈ ടെക്സ്റ്റ് ബുക്കുകളും അല്ലെങ്കിൽ കുറേ പ്രിന്റഡ് നോട്ട്സും ഇതൊന്നും എടുത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവർക്ക് ആ ഒരു നോട്ട്ബുക്ക് മാത്രം മതി. കാരണം ആ നോട്ട്ബുക്കിൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വിവരങ്ങളും ആ നോട്ട്ബുക്ക് നോക്കിയാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന LBയുടെ നോട്ട്സ് നോക്കി പഠിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വെറുതെ കിട്ടുന്ന നോട്ടോ കാര്യങ്ങളൊന്നും അല്ല. നമ്മൾ പറയുന്നതനുസരിച്ച് നമ്മൾ പറയുന്ന രീതി ഫോളോ അപ്പ് ചെയ്ത് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ LB academy online ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പ്രശ്നവും വരുന്നില്ല. നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രവും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ. അതായത് പരീക്ഷ എഴുതുന്ന സമയത്ത് മാത്രം നിങ്ങളുടെ ജില്ലയിൽ എവിടെയാണോ പരീക്ഷാ കേന്ദ്രം അവിടെ പോയി നിങ്ങൾ പരീക്ഷ എഴുതുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാനായിരിക്കും ഇവിടെ ചെയ്യുന്നത്. അതായത് അക്കാദമിക് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അക്കാദമിക് എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ടെന്ന് അല്ലേ. അതായത് നിങ്ങളുടെ അഡ്മിഷന്, നിങ്ങളുടെ രജിസ്ട്രേഷന്, എക്സാമിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ NOSൽ വരുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞുമാണ് ഞാനിവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അക്കാദമിക് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മിസ്സ് തന്നെയാണ് ഇവിടെ നോക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് വേറെ ആൾക്കാരൊന്നും നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം മിസ്സ് തന്നെയാണ്, മിസ്സിൻ്റെ ഉത്തരവാദിത്വത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. അതോടൊപ്പം തന്നെ ക്ലാസ്സുകളായാലും മിസ് എല്ലാ കാര്യങ്ങളും, ഇപ്പം നിങ്ങൾക്ക് പല സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകൾ ടീച്ചേഴ്സുണ്ട്. അപ്പോൾ അതൊക്കെ മിസ്സും അവിടെ നോക്കുന്നുണ്ട്, ക്ലാസ്സുകളൊക്കെ എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ അനുസരിച്ച് തന്നെയാണ് മിസ്സ് നിങ്ങൾക്ക് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ട്, ഇപ്പോൾ ഏതൊരു ടീച്ചർ എടുത്തിട്ട് ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്നെ ഓർമ്മിപ്പിക്കാവുന്നതാണെങ്കിൽ അല്ലെങ്കിൽ എന്നോട് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അനുസരിച്ചാണ് മിസ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം നിങ്ങൾക്ക് LB academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഏതൊക്കെ കോഴ്സിന് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. നമുക്ക് SSLC കോഴ്സും ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ +2 കൊമേഴ്സ്, ഹ്യൂമാനിറ്റി, സയൻസ് മൂന്ന് ഗ്രൂപ്പിലേക്കുള്ള അഡ്മിഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പാണോ നിങ്ങൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഇവിടുന്ന് കാര്യങ്ങൾ ചെയ്യാം. സബ്ജക്റ്റ് കോമ്പിനേഷൻ കറക്റ്റ് കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരാം. അതായത് നിയമപ്രകാരം പുതിയ റൂൾ പ്രകാരമുള്ള സബ്ജക്റ്റ് കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ ഞങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ചൂസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മൾ തന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. അപ്പം ആ ഒരു സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും ഈ കോഴ്സുകളെ കുറിച്ചുള്ള സംശയങ്ങളോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. റിപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് മെസ്സേജ് അയച്ച് നമ്മളൊന്ന് ഓർമ്മിപ്പിച്ച് വെക്കുക കേട്ടോ. കാരണം നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളും ഒന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഏജ് ലിമിറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും SSLC ആണെങ്കിലും +2 ആണെങ്കിലും ഒക്കെ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇനിയിപ്പം നിങ്ങളുടെ മുമ്പിൽ പഠനം ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു വിഷമതയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ അതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് പാസ്സാകണം അല്ലേ? അപ്പോൾ ഈ ഒരു SSLC +2 ഇല്ലാത്തതിൻ്റെ പേരിൽ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്, നമുക്കറിയാം. കാരണം ഒരുപാട് ആളുകൾ നമ്മളിലേക്ക് ഇങ്ങനെയുള്ള വിഷമതകളും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. മീൻസ് SSLC ഇല്ല അല്ലെങ്കിൽ +2 ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കുക. നിങ്ങൾ ഇങ്ങനെ ഒരു വിഷമ ഘട്ടത്തിലൂടെ പോകുന്നവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, നമുക്ക് പുഷ്പം പോലെ അല്ലെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു SSLC +2 കരസ്ഥമാക്കാനായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പം നിങ്ങളും ഞാൻ പറയുന്നതിനനുസരിച്ച് ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു SSLC +2 പഠനം പൂർത്തീകരിച്ച് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അപ്പം എന്തെങ്കിലും സംശയങ്ങൾ ഇനി ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വരുന്ന കോളുകളൊക്കെ ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. ഇൻ കേസ് എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ധൈര്യമായിട്ട് മെസ്സേജ് അയക്കണം. മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.